ദ ഹിന്ദു എന്ന ഇംഗ്ലീഷ് പത്രത്തിന് ഇക്കാര്യം വ്യക്തമാക്കിക്കൊണ്ട് നൽകിയ അഭിമുഖം പിണറായിയുടെയും സി പി ഐ എമ്മിന്റെയും നിലപാട് മാറ്റം ആർ എസ് എസിനെ അറിയിക്കാനാണ്. മലപ്പുറം കുറ്റവാളികളുടെ നാട് ആണ് എന്ന് വരുത്താനാണ് ശ്രമമെന്നും P V Anvar M L A ആരോപിച്ചു. അതേസമയം മുഖ്യമന്ത്രിയുടെയും രാഷ്ട്രീയകാര്യ സെക്രട്ടറിയായ പി ശശിക്കെതിരെ നൽകിയ പരാതിയുടെ പകർപ്പ് പി വി അൻവർ പുറത്തുവിട്ടു. അനുപ്രിയ രാജ് ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പങ്കുവയ്ക്കുന്നു. അനുപ്രിയ.
ബനീഷ്, നമുക്ക് ആദ്യം തന്നെ പി മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കെതിരെ P V Anvar C P എമ്മിന് നൽകിയ പരാതി എന്താണെന്ന് പരിശോധിക്കാം. സോഷ്യൽ മീഡിയ പേജിലൂടെയാണ് പി വി അൻവർ ഈ പരാതി ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. ഗുരുതരമായ ആക്ഷേപങ്ങളാണ് പി ശശിക്കെതിരെ ഇപ്പോൾ പി വി അൻവർ ആ പരാതിയിൽ ഉന്നയിച്ചിരിക്കുന്നത്. അതിൽ പ്രധാനപ്പെട്ട ആക്ഷേപങ്ങൾ ഇപ്രകാരമാണ്. അതായത് ഈ പി ശശി പോലീസിൽ നടത്തുന്ന ഇടപെടൽ മൂലം സാധാരണക്കാർക്കും പാർട്ടി പ്രവർത്തകർക്കും പോലീസിനെ സമീപിക്കാൻ സാധിക്കുന്നില്ല. മാത്രമല്ല, കച്ചവടക്കാർക്കിടയിലെ സാമ്പത്തിക തർക്കത്തിൽ പി ശശി ഇടപെടുന്നുണ്ട്. ഇതിലൂടെ കമ്മീഷൻ പറ്റുന്നുണ്ട്. മുഖ്യമന്ത്രിക്ക് പരാതി നൽകാൻ വരുന്ന സ്ത്രീകളുടെ നമ്പർ വാങ്ങിച്ച് അവരോട് ശൃംഗാരഭാവത്തിൽ സംസാരിക്കുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട ആക്ഷേപം, അതായത് ഈ അദ്ദേഹത്തിന്റെ ഒരു റോപ്പുമായി ബന്ധപ്പെട്ട, അതായത് പി വി അൻവറിന്റെ പാർക്കിലെ റോപ്പുമായി ബന്ധപ്പെട്ട പത്ത് ലക്ഷം വരുന്ന ഈ റോപ്പ് മോഷണം പോയതിൽ പോലീസ് അന്വേഷണം തടഞ്ഞത് ഈ പി ശശിയുടെ ഇടപെടൽ മൂത്രം ഇടപെടൽ മൂലമാണ്. മാത്രമല്ല, രാഹുൽ ഗാന്ധിക്കെതിരെയുള്ള തനിക്കുള്ളതിലുള്ള പരാമർശം, അതിൽ കേസെടുത്തതും പി ശശിയുടെ ഇടപെടൽ മൂലമാണെന്നാണ് ഇപ്പോൾ ഈ കത്തിൽ പരാമർശിച്ചിരിക്കുന്നത്. ഇത്തരത്തിൽ ഗുരുതരമായ ആക്ഷേപമാണ് പി ശശിക്കെതിരെ ഇപ്പോൾ പി വി അൻവർ കത്തിൽ പരാമർശിച്ചിരിക്കുന്നത്. ഇതിൽ വലിയൊരു രാഷ്ട്രീയ മാനം കൂടിയുണ്ട് എം എസ്. അതായത് ഈ കത്ത് സി പി എമ്മിന് പാർട്ടിക്ക് നൽകിയതിന് ശേഷമാണ് മുഖ്യമന്ത്രി വാർത്താ സമ്മേളനം നടത്തി പി ശശിയുടേത് മാതൃകാപരമായ പെരുമാറ്റമാണെന്ന് മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ടായിരുന്നത്. മുഖ്യമന്ത്രിയുടെ ബോധ്യം തന്നെയാണ് പാർട്ടിയുടെ ബോധ്യമെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും പറയുകയുണ്ടായി. അതിനുശേഷമാണ് ഇപ്പോൾ ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ ഈ കത്ത് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തുവിട്ടിരിക്കുന്നത്. അതായത് ഈ കത്ത് പുറത്തുവിട്ടി പുറത്തുവിട്ടിരിക്കുന്നതിലൂടെ സി പി എമ്മിനും മുഖ്യമന്ത്രിക്കും ഇവരെ പ്രതിരോധത്തിലാക്കുന്നൊരു സമീപനമാണ് ഇപ്പോൾ പി പി വി അൻവറിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. മറ്റൊരു കാര്യം, ഈ കത്ത് പുറത്തുവിട്ടതിലൂടെ സി പി എമ്മിന് ഈ കത്തിന്റെ വിശദീകരണം നൽകേണ്ട ഒരു സാഹചര്യമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ബനീഷ്,
അനുപ്രിയ, നേരത്തെ എം വി ഗോവിന്ദൻ മാസ്റ്ററുടെ വാർത്താ സമ്മേളനത്തിൽ മാധ്യമപ്രവർത്തകർ ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിച്ച കാര്യം രാഷ്ട്രീയകാര്യ സെക്രട്ടറി പി ശശിക്കെതിരെ ലൈംഗിക പീഡന ആരോപണം അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഒരു ആരോപണമുണ്ടല്ലോ എന്ന് ചോദിച്ചപ്പോൾ എന്താരോപണം എന്ന് അദ്ദേഹം തിരിച്ചു ചോദിക്കുകയും ലൈംഗികാരോപണം എന്ന് പറയുകയും ചെയ്തപ്പോൾ അങ്ങനെയുള്ള ഒരു ആരോപണവുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് മറ്റ് കാര്യങ്ങളിലേക്ക് അദ്ദേഹം തിരികുകയായിരുന്നു. ഇപ്പോൾ ഇതിൽ പറഞ്ഞിരിക്കുന്ന ശൃംഗാരഭാവത്തിലുള്ള സംഭാഷണങ്ങൾ എന്ന് പറയുന്ന കാര്യങ്ങൾ പി വി അൻവർ ഏത് രീതിയിലാണ് വിശദീകരിക്കുന്നത്?
അതായത് ഇപ്പോൾ ഈ കത്തിൽ പറഞ്ഞിരിക്കുന്നത് മുഖ്യമന്ത്രിക്ക് പരാതി നൽകാനായിട്ട് സ്ത്രീകൾ ഓഫീസിൽ വരാറുണ്ട്. ആ പരാതി നൽകാൻ വരുന്ന സ്ത്രീകളുടെ സ്ത്രീകളുടെ കയ്യിൽ നിന്ന് നമ്പർ വാങ്ങിച്ചെടുക്കും, ഫോൺ നമ്പർ വാങ്ങിച്ചെടുക്കും. പിന്നീട് ഇവരോട് ശൃംഗാരഭാവത്തിൽ സംസാരിക്കുമെന്ന ഗുരുതരമായ ആക്ഷേപമാണ് ഈ പരാതിയിൽ അൻവർ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ നേരത്തെ എം എസ് പറഞ്ഞ പോലെ തന്നെ അത്തരം ആക്ഷേപങ്ങളൊന്നും പി ശശിക്കെതിരെ ഉയർന്നിട്ടില്ല എന്നായിരുന്നു എം വി ഗോവിന്ദൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. മാത്രമല്ല, പി ശശിക്കെതിരെ ഇത്തരം ഗുരുതരമായ ആക്ഷേപങ്ങൾ ഉന്നയിച്ചുകൊണ്ടുള്ള പരാതി പാർട്ടിക്ക് നൽകിയിട്ടും പാർട്ടി ക്ലീൻ ചിറ്റായിരുന്നു. വാർത്താ സമ്മേളനത്തിലൂടെ എം വി ഗോവിന്ദൻ ക്ലീൻ ചിറ്റായിരുന്നു പി വി പി ശശിക്ക് നൽകിയിട്ടുണ്ടായിരുന്നത്. ഇതാണ് ഇപ്പോൾ പൊതുജനങ്ങൾക്ക് മുന്നിൽ, ഈ കത്തിലൂടെ പൊതുജനങ്ങൾക്ക് മുൻപിൽ പി വി അൻവർ കാട്ടിയിരിക്കുന്നത്. അതായത് ഈ കത്ത് പുറത്തു വന്നതിന് ശേഷം ഇനി പാർട്ടി, അതായത് പാർട്ടി മുഖ്യമന്ത്രിയും വിശദീകരണം നൽകേണ്ട ഒരു ബാധ്യതയാണ് ഈ കത്ത് പുറത്തു വന്നതിലൂടെ ഇപ്പോൾ ഉരുത്തിരിഞ്ഞു വന്നിരിക്കുന്നത്. ബനേഷ്,
ഞാൻ ആ കത്തിലെ പ്രധാനപ്പെട്ട ഭാഗങ്ങളൊന്ന് വായിക്കുകയാണ്. ഒപ്പം തന്നെ അനുപ്രിയയും അതിന്റെ തുടർ ഭാഗങ്ങൾ വായിക്കുക, കാരണം പ്രേക്ഷകർക്ക് അതറിയാൻ താല്പര്യമുണ്ടാവും. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ നേരിൽ കാണാൻ വേണ്ടി വരുന്ന എം എൽ എമാർ, ത്രിതല പഞ്ചായത്ത് പ്രസിഡന്റുമാർ, പാർട്ടിയുടെ ലോക്കൽ സെക്രട്ടറി പദവിയിൽ മുകളിലേക്കുള്ള നേതാക്കന്മാർ പൊളിറ്റിക്കൽ സെക്രട്ടറിയെ വന്ന് കണ്ടാൽ മുഖ്യമന്ത്രിയെ കാണാനുള്ള അവസരം ഒരുക്കി കൊടുക്കുന്നതിന് പകരം കാര്യങ്ങൾ ഞാൻ പറഞ്ഞോളാം എന്ന് പറഞ്ഞ് ഇവരെ മടക്കി വിടുകയാണ് പതിവ്. രാഷ്ട്രീയമായും നാടിന്റെ വികസനപരമായുമുള്ള കാര്യങ്ങളുമായിട്ടാണ് ഈ നേതാക്കൾ മുഖ്യമന്ത്രിയെ കാണാൻ വരുന്നത്. എന്നാൽ പൊളിറ്റിക്കൽ സെക്രട്ടറിയുടെ ഈ മറയിടൽ പ്രാദേശികമായി നാട്ടിൽ നടക്കുന്ന പ്രശ്നങ്ങളും വികസന കാര്യങ്ങളും മുഖ്യമന്ത്രിയിൽ എത്താതിരിക്കാനുള്ള ദുരുദ്ദേശം തന്നെയാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിനാൽ താഴേക്കിടയിലുള്ള ഇത്തരം കാര്യങ്ങൾ മുഖ്യമന്ത്രി അറിയരുത് എന്ന് രാഷ്ട്രീയകാര്യ സെക്രട്ടറിയുടെ നിഗൂഢമായ അജണ്ട പാർട്ടി ഗൗരവമായി പരിശോധിക്കേണ്ടതുണ്ട്. ജനങ്ങളുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ അവതരിപ്പിക്കുവാൻ ലോക്കൽ സെക്രട്ടറിമാരടക്കമുള്ള പാർട്ടി നേതാക്കൾക്ക് മലപ്പുറം ജില്ലയിലെ പോലീസ് സ്റ്റേഷനുകളിൽ ഇടപെടാൻ കഴിയാത്ത രാഷ്ട്രീയ സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. പാർട്ടിയെ സഹായിക്കുന്ന അനുഭാവിയോ പാർട്ടി പ്രവർത്തകനോ എതിരെയാണ് പരാതിയെങ്കിൽ അവരെ വിളിച്ചു വരുത്തി നീ സഖാവാണല്ലോടാ എന്ന് ആക്രമിച്ച് ആക്രോശിച്ച് കൂടുതൽ മർദ്ദിക്കുകയും കൂടുതൽ ഫൈൻ അടപ്പിക്കുകയും പരസ്യമായി സ്റ്റേഷനിൽ വെച്ച് അപമാനിക്കുകയും ചെയ്യുന്ന സ്ഥിതിവിശേഷമാണ് ഇപ്പോൾ ഉള്ളത്. പോലീസിന്റെ രീതി ഈ രീതിയിലായിരിക്കെ പാർട്ടിയുടെ ഒരു വലിയ അനുഭാവി വൃന്ദം വലിയ രീതിയിൽ പാർട്ടിയിൽ നിന്ന് അകലുകയും പൊതുവിഷയങ്ങളിൽ ഇടപെട്ട് പാർട്ടിയെ ശക്തിപ്പെടുത്താൻ ശ്രമിച്ചിരുന്ന പല സഖാക്കളും ഇന്ന് ഈ രംഗത്ത് വളരെ നിർജീവമാണ്. ഇത് പാർട്ടി പ്രവർത്തനത്തെ നന്നായി ബാധിച്ചിട്ടുണ്ട്. അനുപ്രിയ, ഈ രണ്ടാം പേജിലെ മുഖ്യമന്ത്രിയുടെ രാഷ്ട്രീയകാര്യ സെക്രട്ടറിക്കെതിരെ P V Anvar M L A നൽകിയിരിക്കുന്ന പരാതിയുടെ രണ്ടാം പേജിലെ അവസാനത്തെ ഖണ്ഡിക വരെയാണ് ഞാൻ വായിച്ചിട്ടുള്ളത്. ഇത് കൃത്യമായിട്ടും സാധാരണക്കാരായിട്ടുള്ള പാർട്ടി അനുഭാവികൾ, ഒപ്പം തന്നെ പാർട്ടിയുമായി ബന്ധപ്പെട്ട പ്രവർത്തനത്തിന്റെ ഭാഗമായി മുഖ്യമന്ത്രിയെ കാണാൻ ശ്രമിക്കുന്ന നേതാക്കന്മാർ, അവരെ അടക്കം നിരുത്സാഹപ്പെടുത്തുകയും അവരെ നിർവീര്യമാക്കുകയും ഒക്കെ ചെയ്യുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ കൊണ്ടുപോകുന്നത് എന്നാണ് ഈ രണ്ടാം പേജിലെ ഈ പറയുന്ന ഖണ്ഡിക സൂചിപ്പിക്കുന്നത്. അതിന്റെ തുടർച്ച എന്താണ്?
എം എസ് ഇപ്പോൾ എം എസ് വായിച്ച ആ പാരഗ്രാഫിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുന്നതെന്ന് വെച്ചാൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെയാണ്. അതായത് ഈ പി ശശിയുടെ ഇടപെടൽ, പോലീസിനുള്ളിലെ പി ശശിയുടെ ഇടപെടൽ മൂലം പാർട്ടി പ്രവർത്തകർക്കും അതുപോലെ തന്നെ സാധാരണക്കാർക്കും പോലീസുമായി ബന്ധപ്പെടാനോ പോലീസിനോട് ചെന്ന് പരാതി പറയാനോ സാധിക്കുന്നില്ല. മാത്രമല്ല, ഈ സ്വർണ്ണക്കടത്തിന്റെ പങ്ക് പി ശശി കൈപ്പറ്റുന്നുവെന്നും കേസുകളിൽ ഒത്തുതീർപ്പുണ്ടാക്കി ലക്ഷങ്ങൾ കൈപ്പറ്റുന്നതിനടക്കം ഗുരുതരമായ ആക്ഷേപങ്ങൾ ശശി ഈ കത്തിൽ പറയുന്നുണ്ട്. പി ശശിക്കെതിരെയുള്ള പരാതിയിൽ അൻവർ ഉന്നയിക്കുന്നുണ്ട്. എല്ലാം മുഖ്യമന്ത്രി പറയുമെന്നായിരുന്നു ശശിയുടെ മറുപടി. മുഖ്യമന്ത്രിക്കും സി പി എമ്മിനുമെതിരായ പോരിൽ ആയുധങ്ങളെല്ലാം എടുത്തു വീശുന്ന ഇപ്പോൾ അൻവർ ആയുധങ്ങളെല്ലാം എടുത്ത് തൻ്റെ പക്കലുള്ള ആയുധങ്ങളെല്ലാം ഇപ്പോൾ അൻവർ എടുത്ത് വീശുകയാണ്. മാത്രമല്ല, അൻവർ ഒരു തരത്തിലും അടങ്ങാൻ ഉദ്ദേശിക്കുന്നില്ല. ഇനിയും അൻവർ വിമർശനങ്ങളുമായി വരും, ഇനിയും അൻവർ ആരോപണങ്ങളുമായി വരും. എല്ലാ ദിവസവും മാധ്യമപ്രവർത്തകരുമായി സംസാരിക്കുന്നുണ്ട്, ഇനിയും അൻവർ പൊതുയോഗങ്ങളിൽ സംസാരിക്കുന്നുണ്ട്. മാത്രമല്ല, ഇന്ന് അൻവർ മുഖ്യമന്ത്രിക്കെതിരെയും എം വി ഗോവിന്ദനെതിരെയും ആരോപണങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവർ അൻവറിനെതിരെ ഉന്നയിച്ച ആരോപണങ്ങൾക്ക് മറുപടിയായിട്ടായിരുന്നു അൻവർ വാർത്താ സമ്മേളനത്തിലൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പ്രധാനമായും മുഖ്യമന്ത്രി ദ ഹിന്ദു പത്രത്തിൽ നൽകിയ അഭിമുഖം, അതിനെ പരാമർശിച്ചുകൊണ്ടായിരുന്നു അൻവർ മറുപടി പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ദി ഹിന്ദു പത്രത്തിൽ മുഖ്യമന്ത്രി പറഞ്ഞ പ്രധാനപ്പെട്ട ഒരു കാര്യമായത്, അതായത് മലപ്പുറം ജില്ലയിൽ കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടയിൽ കോടികളുടെ ഹവാല പണവും സ്വർണവും പിടിച്ചെടുത്തെന്നും ഈ സ്വർണവും ഹവാല പണവും എല്ലാം ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾക്കായി ഉപയോഗിക്കുന്നു എന്നായിരുന്നു Pinarayi Vijayan ദി ഹിന്ദു പത്രത്തിൽ നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിണറായി വിജയന്റെ മലപ്പുറം പരാമർശം മാറുന്ന പിണറായിയുടെ മുഖമാണെന്നായിരുന്നു അൻവർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇത് മുസ്ലിം വിരോധം തുറന്നു കാട്ടുകയാണെന്നും അൻവർ പറയുകയുണ്ടായി. മാത്രമല്ല, എം വി ഗോവിന്ദന് മറുപടിയും അൻവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മലപ്പുറത്തിൽ നിലമ്പൂരിൽ പൊതുയോഗത്തിൽ പൊതുയോഗത്തിലെ ജനപങ്കാളിത്തം എസ് ഡി പി യും ജമാഅത്തെയുമാണ് പ്രവർത്തകരാണ് രാഷ്ട്രീയ വിശദീകരണ യോഗത്തിലെ പൊതുയോഗത്തിൽ പങ്കെടുത്തത് എന്ന് ഗുരുതരമായ ആരോപണമായിരുന്നു എം വി ഗോവിന്ദൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഇത്തരം ആരോപണങ്ങൾ തന്നെ വർഗീയവാദി ആക്കാനുള്ള സി പി എം സംസ്ഥാന സെക്രട്ടറിയുടെ ആരോപണങ്ങൾ, ലക്ഷ്യങ്ങൾ അത് സി പി എമ്മിന് തന്നെ തിരിച്ചടിയാകുമെന്നായിരുന്നു അൻവർ ഒരു താക്കീത് പോലെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഏതായാലും സി പി എമ്മും അൻവറും ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. ഇനി വരുന്ന ദിവസങ്ങളിൽ ഈ ആരോപണത്തിന്റെ മുന അത് എങ്ങോട്ടായിരിക്കും നീങ്ങുക, ആർക്കെതിരെയായിരിക്കും നീങ്ങുക എന്നുള്ളതാണ് നോക്കിക്കാണുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടിയുണ്ട് ബനേഷ്. അതായത് ഒക്ടോബർ രണ്ടാം തീയതി, അതായത് നാളെ കെ ടി ജലീൽ തന്റെ പുസ്തക പ്രകാശന ചടങ്ങുമായി ബന്ധപ്പെട്ട ഒരു വലിയൊരു വെളിപ്പെടുത്തൽ നടത്തുമെന്നും പറയുകയുണ്ടായി. മാത്രമല്ല, ഇന്ന് കോടിയേരി ബാലകൃഷ്ണൻ അനുസ്മരണവുമായി ബന്ധപ്പെട്ട ഫേസ്ബുക്കിൽ ഒരു ഫേസ്ബുക്കിൽ കെ ടി കെ ടി ജലീൽ നടത്തിയ പ്രസ്താവന വളരെ ശ്രദ്ധേയമായ പ്രസ്താവനയായിരുന്നു അദ്ദേഹം നടത്തിയത്. അതായത് വാളെടുത്ത് വീശാൻ ആർക്കും സാധിക്കും, എന്നാൽ പരിചയമാവാൻ ആർക്കും സാധിക്കില്ല എന്നുള്ളതായിരുന്നു കെ ടി ജലീൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഈ അൻവറിന്റെ ആരോപണങ്ങളുമായി ബന്ധപ്പെട്ട് അതിന്റെ പിന്നിൽ പ്രവർത്തിച്ചവരാരാണ് എന്നതിനെക്കുറിച്ചുള്ള ചർച്ചകൾ, വളരെ വിശദമായ ചർച്ചകൾ തന്നെ ഉണ്ടായിരുന്നു. അതിൽ കെ ടി ജലീലിന്റെ പേരും ഉണ്ടായിരുന്നു. ഇതിനിടയിലാണ് തനിക്കും ചില വെളിപ്പെടുത്തൽ നടത്താനുണ്ടെന്ന പ്രസ്താവനയുമായി കെ ടി ജലീൽ മുന്നോട്ട് വന്നിരിക്കുന്നത്. നാളെയാണ് ഒക്ടോബർ രണ്ടാം തീയതി. കെ ടി ജലീലിന്റെ പുസ്തക പ്രകാശനവുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ കെ ടി ജലീൽ ചില വെളിപ്പെടുത്തൽ നടത്താൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇനിയുള്ള ദിവസങ്ങളിൽ ഇനിയുള്ള ദിവസങ്ങളിൽ അൻവർ തൊടുത്തുവിട്ട ആയുധങ്ങൾ അത് എങ്ങോട്ടൊക്കെയാണ് ചെന്നെത്തുന്നത്, ആർക്കൊക്കെയാണ് തറയ്ക്കുക എന്നുള്ളത് രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുകയാണ്. ബനീഷ്.
ആ അനുപ്രിയ, ഇതിലെ പല പല ഘട്ടങ്ങളിലായിട്ട് പല പല ശീർഷകങ്ങൾ നൽകിക്കൊണ്ട് ഓരോരോ രാഷ്ട്രീയ വിഷയങ്ങൾ, അതേപോലെ മുഖ്യമന്ത്രിയെ കാണാൻ വേണ്ടി വരുന്നവർ, ഇതിനെ പ്രത്യേക പ്രത്യേക ശീർഷകങ്ങൾ നൽകിയിട്ടാണ് ഈ വിഷയങ്ങളൊക്കെ ഇപ്പോൾ നൽകിയിരിക്കുന്നത്. അതിൻ്റെ ഏറ്റവും അവസാനമാണ് ഒരു ലൈംഗിക സ്വഭാവത്തോടു കൂടി മുഖ്യമന്ത്രിയുടെ രാഷ്ട്രീയകാര്യ സെക്രട്ടറി പെരുമാറുന്നു എന്ന് പറയുന്നത്. ആ ഭാഗം ഞാൻ വായിക്കുകയാണ്. അത് വായിച്ചു കഴിയുമ്പോഴേക്കും അനുപ്രിയയിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് ഏതൊക്കെ ഖണ്ഡികകൾ, അതിന് നൽകിയിട്ടുള്ള ശീർഷകങ്ങൾ എന്തൊക്കെ എന്നുള്ള കാര്യങ്ങൾ ചുരുക്കി ഒന്ന് പറയാൻ തയ്യാറായിരിക്കുക. മുഖ്യമന്ത്രിയുടെ രാഷ്ട്രീയകാര്യ സെക്രട്ടറിക്കെതിരെ പി വി അൻവർ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്ന നേരത്തെ നൽകിയ മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതിയുടെ പകർപ്പിൽ നിന്ന് അതിന്റെ ഏറ്റവും അവസാനത്തെ ഭാഗം എട്ടാമത്തെ നമ്പർ കൊടുത്തുകൊണ്ട് പറഞ്ഞിരിക്കുന്ന കാര്യം സാമ്പത്തിക തർക്കത്തിലെ മധ്യസ്ഥൻ എന്ന ശീർഷകത്തിലുള്ളതാണ്. അവസാനമായി എനിക്ക് പാർട്ടി നേതൃത്വത്തോട് പറയാനുള്ളത്, പാർട്ടി അവരോധിച്ച ഈ രാഷ്ട്രീയകാര്യ സെക്രട്ടറി സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വലിയ കച്ചവടക്കാർ തമ്മിലുള്ള സാമ്പത്തിക തർക്കത്തിൽ അന്യമായി ഒരു കക്ഷിക്കൊപ്പം നിന്ന്, അന്യമായി എന്നുള്ളത് അദ്ദേഹം ടൈപ്പ് ചെയ്തിരിക്കുന്നതിലെ പിഴവാണെന്ന് കരുതുന്നു, അന്യായമായി എന്നായിരിക്കും ഉദ്ദേശിച്ചിട്ടുണ്ടാവുക, അന്യായമായി ഒരു കക്ഷിക്കൊപ്പം നിന്ന് ലക്ഷങ്ങൾ പാരിതോഷികം വാങ്ങുന്നുണ്ടെന്നും ചില കേസുകൾ രണ്ട് പാർട്ടിക്കാരും തമ്മിൽ രഞ്ജിപ്പുണ്ടാക്കി ഇവർക്കിടയിൽ കേന്ദ്രബിന്ദുവായി പ്രവർത്തിച്ച് കമ്മീഷൻ കൈപ്പറ്റുന്നുണ്ടെന്നും സൂചനയുണ്ട്. ഇക്കാര്യങ്ങളും പാർട്ടി പരിശോധിക്കേണ്ടതുണ്ട്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പരാതികളുമായി എത്തുന്ന കാണാൻ കൊള്ളാവുന്ന സ്ത്രീകളുടെ ഫോൺ നമ്പറുകൾ വാങ്ങി വെക്കുകയും കേസന്വേഷണം എങ്ങനെ പോകുന്നുവെന്ന് അവരോടും പ്രത്യേകം അന്വേഷിക്കുകയും അവരിൽ ചിലരോട് ശൃംഗാരഭാവത്തിൽ സംസാരിച്ചതിൻ്റെ ഭാഗമായി അദ്ദേഹത്തിൻ്റെ ഫോൺ കോളുകൾ എടുക്കാതെയായ പരാതിക്കാരി ഉണ്ട് എന്നുള്ളതും എനിക്കറിയാം. തൽക്കാലം രാഷ്ട്രീയകാര്യ സെക്രട്ടറിയെക്കുറിച്ച് കൂടുതലൊന്നും പറയുന്നില്ല. അദ്ദേഹം ഈ സ്ഥാനത്ത് തുടർന്നാൽ താങ്ങാനാവാത്ത മാനക്കേടും നാണക്കേടും അധികം വൈകാതെ തന്നെ പാർട്ടിയും മുഖ്യമന്ത്രിയും നേരിടേണ്ടി വരുമെന്ന് എനിക്കുറപ്പാണ്. സഖാവേ, ഒരു സഖാവ് എന്ന നിലയ്ക്ക് ഉത്തമ ബോധ്യത്തോടെയാണ് ഞാൻ പാർട്ടിയെ ഇക്കാര്യങ്ങൾ ബോധ്യപ്പെടുത്തുന്നത്. ആയതിനാൽ മേൽക്കാര്യത്തിൽ പാർട്ടിയുടെ ഭാഗത്തു നിന്നും വിശദമായ അന്വേഷണം നടത്തി ഉചിതമായ നടപടികൾ സ്വീകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു എന്ന് സൂചിപ്പിച്ചുകൊണ്ടാണ് പി വി അൻവർ മുഖ്യമന്ത്രിക്ക് ഈ കത്ത് അയച്ചിരിക്കുന്നത്. രാഷ്ട്രീയകാര്യ സെക്രട്ടറി ആയിട്ടുള്ള പി ശശിക്കെതിരായിട്ടുള്ള സുദീർഘമായിട്ടുള്ള പരാതി. ഈ പരാതിയുടെ പകർപ്പ് ഇപ്പോഴത്തെ എൽ ഡി എഫ് കൺവീനറായിട്ടുള്ള ടി പി രാമകൃഷ്ണന് അയക്കുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യവും ഈ കത്തിൽ സൂചിപ്പിക്കുന്നു. അനുപ്രിയ, ഈ പറഞ്ഞ അവസാന ഖണ്ഡികയ്ക്ക് പുറമെ ഏതൊക്കെ വിഷയങ്ങൾ ഇനം തിരിച്ചുകൊണ്ടാണ് മുഖ്യമന്ത്രിയുടെ രാഷ്ട്രീയകാര്യ സെക്രട്ടറിക്കെതിരെ വിമർശനം ഉന്നയിച്ചിരിക്കുന്നത്?
പ്രധാനമായിട്ടും മാധ്യമപ്രവർത്തകൻ ഷാജൻ സ്കറിയയും തമ്മിലുള്ള കേസ്, അതിനെക്കുറിച്ചുള്ള പരാമർശങ്ങളുണ്ട്. പിന്നെ മാത്രമല്ല, ഇപ്പോൾ ബനേഷ് പറഞ്ഞ പോലെ തന്നെ സ്ത്രീകളോട് അപമര്യാദയായി പെരുമാറുന്നു, ശൃംഗാരഭാവത്തോടെ പെരുമാറുന്നു എന്നുള്ളതാണ് പി ശശിക്കെതിരെയുള്ള ഏറ്റവും ഗുരുതരമായിട്ടുള്ള ആക്ഷേപം. അതായത് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പരാതികളുമായി എത്തുന്ന സ്ത്രീകളോട് ശൃംഗാരഭാവത്തിൽ സംസാരിക്കുന്നു, കേസ് അന്വേഷണം എങ്ങനെ പോകുന്നു എന്ന് അവരോട് ഒരു പ്രത്യേക താല്പര്യത്തോടെ സംസാരിക്കുന്നു, അവരുടെ ഫോൺ നമ്പർ വാങ്ങുന്നു. മാത്രമല്ല, ഈ പി ശശി ഓഫീസിലുള്ളപ്പോൾ പരാതികളുമായി സ്ത്രീകൾ വരാത്ത സാഹചര്യം വരെ ഉണ്ടായിട്ടുണ്ട്. ഇത്തരത്തിൽ ഗുരുതരമായ ആക്ഷേപമാണ് പി ശശിക്കെതിരെ ഉന്നയിക്കുന്നത്. മാത്രമല്ല, പി ശശിക്കെതിരെ നേരത്തെയും ലൈംഗിക പരാതികൾ വന്നിട്ടുണ്ട്. അപ്പോഴൊക്കെ പാർട്ടി അപ്പോഴൊക്കെ അതിൽ നിന്ന് രക്ഷപ്പെടുന്ന ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായിട്ടുള്ളത്. മാത്രമല്ല, നേരത്തെ ബനേഷ് പറഞ്ഞ പോലെ തന്നെ എം വി ഗോവിന്ദൻ ഈ പ്രശ്നവുമായി ഈ ഒരു വിഷയം മാധ്യമപ്രവർത്തകരോട് മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് അത്തരത്തിലുള്ള പരാതികളൊന്നും, ലൈംഗിക ആക്ഷേപവുമായി ബന്ധപ്പെട്ട യാതൊരു പരാതികളും പി ശശിക്കെതിരെ വന്നിട്ടില്ല എന്നാണ് പറയുന്നത്. എന്നാൽ അൻവർ നൽകിയ ഈ കത്തിൽ ഈ പരാതികളെല്ലാം വന്നിട്ടുണ്ട്. ആ കത്താണ് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. അപ്പോൾ എം വി ഗോവിന്ദൻ പറഞ്ഞത് കള്ളമാണ് എന്നുള്ള രീതിയിലുള്ള വ്യാഖ്യാനങ്ങളാണല്ലോ ഇപ്പോൾ പുറത്തു വരുന്നത്. പൊതുജനങ്ങൾക്ക് മുന്നിലേക്കാണ് ഈ കത്തിപ്പോൾ അൻവർ ഇട്ടുകൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പാർട്ടി വിശദീകരണം പറയേണ്ട ഒരു ബാധ്യതയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. മാതൃകാപരമായ തന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറി മാതൃകാപരമായ പെരുമാറ്റമാണ് കാഴ്ചവെച്ചിരിക്കുന്നതും സി പി എം ആണ് പൊളിറ്റിക്കൽ സെക്രട്ടറിയെ റിക്രൂ അപ്പോയിന്റ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ പാർട്ടിക്ക് നല്ല ബോധ്യമുണ്ട്. അദ്ദേഹം വർഷങ്ങളായി പാർട്ടി പ്രവർത്തകനാണ്, തന്റെ ഒപ്പമുള്ള ആളാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ പ്രവർത്തനം മാതൃകാപരമാണെന്നായിരുന്നു Pinarayi Vijayan പറഞ്ഞത്. ഇത് പക്ഷേ ഈ അൻവറിന്റെ കത്ത് ലഭിച്ചതിന് ശേഷമാണ് പിണറായി വിജയനും സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും അവരുടെ വാർത്താ സമ്മേളനം നടത്തി പി ശശിക്ക് ക്ലീൻ ചിറ്റ് നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഒരു കത്ത് പൊതുജനങ്ങളിലേക്ക് എത്തുമ്പോൾ എം വി ഗോവിന്ദൻ പറഞ്ഞത്, Pinarayi Vijayan പറഞ്ഞത് ഇതെല്ലാം ജനങ്ങൾ കാണുകയാണ്, മനസ്സിലാക്കുകയാണ്. അതുകൊണ്ട് തന്നെ വരുന്ന അതാ അതുകൊണ്ട് തന്നെ ഇനിയുള്ള നാളുകളിൽ വരുന്ന നാളുകളിൽ ഈ അൻവർ തൊടുത്തുവിട്ട ഈ വിമർശന ശരങ്ങൾ, ആരോപണ ശരങ്ങൾ അതിന്റെ മൂർച്ച കൂടുകയാണ് ചെയ്യുന്നത്. ദിവസം തോറും പാർട്ടിക്ക് പ്രതിരോധിക്കേണ്ട ഈ ആരോപണങ്ങളെല്ലാം പ്രതിരോധിക്കേണ്ട വലിയൊരു ഉത്തരവാദിത്തമാണ് പാർട്ടിക്ക് മുന്നിൽ വന്നു ചേരുന്നത്. ബനേഷ്.
തീർച്ചയായും ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ട് വരുന്നത് പി വി അൻവർ ഇത് മനഃപൂർവ്വം ഇപ്പോൾ ഇപ്പോഴത്തെ ഒരു രാഷ്ട്രീയ സാഹചര്യത്തിൽ മുഖ്യമന്ത്രിയെ കുരുക്കുന്നതിന് വേണ്ടിയോ രാഷ്ട്രീയകാര്യ സെക്രട്ടറിയെ കുരുക്കുന്നതിന് വേണ്ടിയോ ഇട്ട് സി പി ഐ എമ്മിനെ ബലിയാടാക്കുന്നതിന് വേണ്ടി ഇട്ടതല്ല എന്ന് തോന്നിപ്പിക്കുന്നതിന് വേണ്ടി കൂടി ആണ് ഫേസ്ബുക്കിൽ അദ്ദേഹം സൂചിപ്പിച്ചിരിക്കുന്നത്. ഒരു കാരണവശാലും ഇപ്പോൾ ഇത് പുറത്തുവിടരുത് എന്ന് ആഗ്രഹിച്ചിരുന്നു. എന്നാൽ സി പി ഐ എമ്മിലെ തന്നെ ചിലർ ഇതെവിടെ എവിടെ പുറത്തുവിടൂ പുറത്തുവിടൂ എന്ന് നിർബന്ധിച്ചത് കൊണ്ടാണ് ഇത് പുറത്തുവിടുന്നത് എന്ന് പറയുന്നതിലൂടെ സി പി ഐ എമ്മിലെ പി വി അൻവറിനെ അനുകൂലിക്കുന്ന അണികളുണ്ടെങ്കിൽ ആ അണികളെ തൃപ്തരാക്കുക, പാർട്ടിയെ നശിപ്പിക്കുന്നതിന് വേണ്ടിയല്ല, പാർട്ടിയെ രക്ഷിക്കുന്നതിന് വേണ്ടിയാണ് താൻ ഇത് ചെയ്തത് എന്ന ഒരു സംശുദ്ധ സ്വഭാവം തന്നിലുണ്ട് എന്ന് തെളിയിക്കുന്നതിന് വേണ്ടി കൂടിയുള്ള ശ്രമങ്ങൾ ഒരു പക്ഷേ ഇതിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായി എന്ന് വരികയും ചെയ്തേക്കാം. എന്തായാലും ഈ തുറവി ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്ന ഈ പരാതിയുടെ പകർപ്പ് എല്ലാവരിലേക്കും എത്തുന്നു. അത് ജനം മുഴുവൻ വായിക്കുന്നൊരവസ്ഥ ഉണ്ടാവുന്നു. അതുമായി ബന്ധപ്പെട്ട നിരവധി ആരോപണങ്ങളിൽ നടപടികളിലേക്ക് നീങ്ങേണ്ടി വരുമോ എന്നതടക്കമുള്ള കാര്യങ്ങൾ ഇനിയുള്ള നിമിഷങ്ങളിലെ പ്രധാനപ്പെട്ട വാർത്തയായിട്ട് മാറും. എന്തായാലും P V Anvar M L എക്കെതിരെ തുറന്ന യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഇതിനെതിരെ C P I M. Anwar നിലമ്പൂരിൽ നടത്തിയ പൊതുയോഗത്തിലും ഇന്നലെ കോഴിക്കോട്ട് പങ്കെടുത്ത പരിപാടിയിലും എത്തിയവർ S D P I Jamaat-e Islami കൂട്ടുമുന്നണിയാണ് എന്നാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ആരോപിച്ചിരിക്കുന്നത്. ഒപ്പം മുസ്ലിം ലീഗും കോൺഗ്രസുമുണ്ട് എന്ന് സൂചിപ്പിച്ചിരിക്കുന്നു. മലപ്പുറത്ത് എസ് ഡി പി ഐക്ക് പഞ്ഞമില്ല എന്ന് എം വി ഗോവിന്ദൻ പരിഹസിക്കുകയും ചെയ്തിരിക്കുന്നു. സ്വാഭാവികമായിട്ടും.